ഹായ്, അപ്പോൾ ഞങ്ങളെ ഉത്സവം വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മെയിൻ ഉത്സവത്തിന് അന്നത്തെ കുറച്ച് വീഡിയോസ് കാണിക്കാം, തെറേൻ്റെ കുറച്ച് വീഡിയോസ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഇവിടെ ഫസ്റ്റ് മോളത്തെ അമ്പലത്തിൽ വേറെ കൂട്ടത്തറയൊക്കെ ഉണ്ട്. അതല്ലാണ്ട് ഇവിടെ താഴത്തെ അമ്പലത്തിൽ ഫസ്റ്റത്തെ തിറ ഇതാട്ടോ. ഇതിന് മുന്തിരി എന്നാട്ടോ പറയുക, മുന്തിരിത്തിറ. പിന്നെ ഉള്ളത് പരദേവതേൻ്റെ തിറയാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പൊട്ടലാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ സമയത്ത് ഞാൻ കുറച്ച് ഫോട്ടോസും എടുത്തു, അതേപോലെ വീഡിയോസ് എടുത്തു കേട്ടോ. ഇതെൻ്റെ അനിയത്തി കേട്ടോ, അവളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസ് എടുത്ത് പിന്നെ പൊട്ടലിന് വേണ്ടി കാത്തിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പൊട്ടലെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി ഡ്രസ്സെല്ലാം മാറി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെയും വന്നു കേട്ടോ. കാരണം പുലർച്ചെ വരെ തിറ ഉണ്ടായിരുന്നു. പിന്നെ കനലാട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അതേപോലെ തന്നെ താഴേന്ന് മുകളിൽ നിന്നൊക്കെ വേറെ തിറയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അതിനൊന്നും പോയില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നൊരു തിറയുണ്ട്, അതിന് വേണ്ടിയിട്ടാട്ടോ അവിടെ തന്നെ ഇരിക്കുന്ന സ്ഥലം പോകുമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ ഒരു മാങ്ങ പോലത്തെ എന്തോ കേട്ടോ, ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു, ഞാൻ കഴിച്ചിട്ടില്ല. ഇത് അതേപോലെ പരദേവതേൻ്റെ വെള്ളാട്ടോ കേട്ടോ. അതേ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന തിറ ഇതാട്ടോ. എന്താ പറയുക, നല്ല അടിപൊളി തിറ കേട്ടോ. എത്ര ഉറക്കമുണ്ടെങ്കിലും ഈ തിറയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഉറക്കമെല്ലാം മാറും കേട്ടോ. ഇതൊരു മൂന്നര നാല് മണിക്കാട്ടോ ഈ തിറ ഉണ്ടാവുക പുലർച്ചെ. നല്ല അടിപൊളി തിറ കേട്ടോ. ഇത്രയാൾ വെയിറ്റ് ചെയ്യുന്ന ഈ തിറയ്ക്ക് വേണ്ടിയിട്ടാട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ഫ്രഷായിട്ട് പിന്നെയും തിരിച്ചു വന്നു കേട്ടോ. ഫുൾ അന്ന് പതിനൊന്ന് മണി വരെ ഉത്സവം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഉറങ്ങാനൊന്നും ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ വേഗം കുളിച്ചു വന്നു. പിന്നെ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മെയിൻ തിറയാട്ടോ ഈ പരദേവന തിറ. അതേപോലെ തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു തിറയാട്ടോ ഈ ചാന്ത് തിറ. നല്ല അടിപൊളി തിറയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ തിറ. അപ്പോൾ ഞങ്ങൾ തിറയെല്ലാം കഴിഞ്ഞ് സങ്കടത്തിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പോയിട്ടോ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.